മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് കടക്കുന്നത്. തൃശൂർ വടക്കാഞ്ചേരിയിൽ ബസ് അപകടം, 12 പേർക്ക് പരിക്ക്. തൃശൂർ ഷൊർണൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന ചിറയത്ത് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. കനത്ത മഴയത്ത് നിയന്ത്രണം നഷ്ടമായ ബസ് പുളിമരത്തിലിടിച്ചാണ് അപകടമുണ്ടായത്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിലേക്ക് മാറ്റി. തൃശൂർ വടക്കാഞ്ചേരിയിൽ ബസ് അപകടം ഉണ്ടായിരിക്കുന്നു. 12 പേർക്കാണ് ബസ് അപകടത്തിൽ പരിക്ക് പറ്റിയിരിക്കുന്നത്. തൃശൂർ ഷൊർണൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന ചിറയത്ത് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. കനത്ത മഴയിൽ നിയന്ത്രണം വിട്ട ബസ് പുളിമരത്തിലിടിച്ചാണ് അപകടമുണ്ടായിരിക്കുന്നത്. 12 പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. പുളിമരത്തിൽ ഇടിച്ചു നിൽക്കുന്ന ബസ്സിനെയാണ് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. പരിക്കേറ്റവരെ വിവിധ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നൊരു വിവരം കൂടി ലഭിക്കുന്നുണ്ട്. കനത്ത മഴയത്ത് ബസിന്റെ നിയന്ത്രണം വിട്ട് തൊട്ടടുത്തെ പുളിമരത്തിലിടിച്ചാണ് ബസ് അപകടമുണ്ടായിരിക്കുന്നത്. തൃശൂർ വടക്കാഞ്ചേരിയിൽ ബസ് അപകടം. തൃശൂർ ഷൊർണൂർ പാതയിലാണ്, തൃശൂർ ഷൊർണൂർ റൂട്ടിലെ സർവീസ് നടത്തുന്ന ചിറയത്ത് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്.